സഭയിലെ പ്രതിപക്ഷ ക്യാമറ കോപ്രായങ്ങൾക്കിടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രഖ്യാപിച്ച ഒരു ഗംഭീര പദ്ധതി ആരും കൈയടിച്ചു പോകും. കേരളത്തിലെ അർബുദ രോഗബാധിതരായിട്ടുള്ളവർക്ക് ഇനി കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര. കേരളത്തിലെ പ്രതിപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം സഭാ നടപടികൾ അലങ്കോലമാക്കി നികുതിപ്പണം വാങ്ങി പോക്കറ്റിലിട്ട് പോകാനുള്ള പരിശ്രമം നടത്തുമ്പോഴും സഭ ജനങ്ങൾക്ക് വേണ്ടി കൂടുന്നതാണ്. ആ സഭാ നടപടികൾ ഇനി പ്രതിപക്ഷം എത്ര എതിർത്താലും കൃത്യമായിട്ട് നടപ്പാക്കുമെന്ന തീരുമാനത്തിൽ സർക്കാർ എത്തിയതിനു ശേഷം ഇന്നിപ്പോ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരവേളയിലാണ് കേരളത്തിലെ സകലമാന ക്യാൻസർ സെന്ററുകളിലേക്കും യാത്ര ചെയ്യുന്ന ക്യാൻസർ രോഗികൾക്ക് വേണ്ടി സർക്കാർ മാനുഷിക മൂല്യമുള്ളൊരു തീരുമാനം പ്രഖ്യാപിച്ചത്.
പക്ഷേ യാത്രക്കാർക്ക് എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ കെ എസ് ആർ ടി വരുമാനം വർദ്ധിക്കുമ്പോൾ, കെ എസ് ആർ ടി ഉയരുമ്പോൾ നാട്ടുകാർക്ക് ഗുണം ചെയ്യണം. രണ്ടായിരത്തിൽ പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട്, ക്യാൻസർ രോഗികളായ ക്യാൻസർ സെന്ററുകളിലേക്ക് എന്നാണ് പറയുന്നത്. അതിനകത്ത് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ മാറ്റം വരുത്തിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എന്നെ ഇത് പ്രഖ്യാപിക്കാൻ അനുവദിക്കണം. പ്രതിപക്ഷത്തിന് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല.
യെസ് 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 അങ്ങ് പ്രഖ്യാപിച്ചോ?
ആ പ്രതിപക്ഷത്തിന് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ആ അന്വേഷണത്തിന് പോര- പോരെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ പോകണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ. അല്ലാതെ ആ അന്വേഷണത്തിന് പേരിൽ ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല, ക്യാബിനറ്റിന് അധികാരമില്ല. എന്നിട്ട് അതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് കേൾക്കാം. അവർ ഇത് ഇതൊരു സ്നേഹത്തോടെ കേൾക്കണം. ഇത് അവർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറപ്പെടുവിച്ച ക്യാൻസർ സെന്ററിലേക്ക് പോകുന്നവർക്ക് അമ്പത് ശതമാനം ഫാസ്റ്റ് പാസഞ്ചർ മുതൽ ഓർഡിനറി ബസ് എന്ന് പറഞ്ഞത് മാറ്റം വരുത്തിയാണ്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്തെ ആർ സി സിയിലും മറ്റേത് ആശുപത്രിയിലേക്കും കേരളത്തിൽ യാത്ര ചെയ്യുന്ന റേഡിയേഷനും കീമോയ്ക്കുമായി യാത്ര ചെയ്യുന്ന രോഗിക്ക് സമ്പൂർണ്ണ സൗജന്യം K S R T C നൽകുന്നതായിരിക്കും. സമ്പൂർണ്ണ സൗജന്യം. ആ വ്യക്തിക്ക് ആ വ്യക്തിക്കുള്ള
സി സി ആർ സി കൂടി ഉണ്ട്. C C R C Cochin cancer centre ഉണ്ട്.
ആ എല്ലാം എല്ലാം ഉണ്ട്. ഏത് ഏത് ഇപ്പൊ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി ആർ സി സി കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് കെ എസ് ആർ ടിയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
Yes yes thank you.
നോക്കൂ, എത്ര മനോഹരമായ തീരുമാനമാണ്. അർബുദ രോഗത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രോഗപീഡനങ്ങൾക്കൊപ്പം തന്നെ അമിതമായിട്ടുള്ള ചെലവ് കടന്നു വരുന്ന സന്ദർഭത്തിൽ യാത്രാ ദുരിതവും അതിനുവേണ്ടി തുക കണ്ടെത്തേണ്ട അവസ്ഥ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റീജിയണൽ ക്യാൻസർ സെന്ററുകളിൽ ചികിത്സയ്ക്ക് പോകുന്നവർക്ക് ഇനി സൗജന്യ യാത്ര, അതും സൂപ്പർ ഫാസ്റ്റ് മുതലുള്ള എല്ലാ ബസ്സുകൾക്കും. ആയിരക്കണക്കിന് രോഗികൾക്കാണ് ഇതിന്റെ സൗജന്യം കിട്ടാൻ പോകുന്നത്. K S R T C പച്ച പിടിച്ചു വരുന്നതിനനുസരിച്ച് ജനങ്ങൾക്ക് അതിന്റെ ഗുണം കൂടി കൈമാറുന്നു എന്നുള്ളതാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. ഈ സർക്കാർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നതിന്റെ ഒരു ഉത്തരം കൂടിയാണ് ഇന്ന് നിയമസഭയിൽ കേട്ട പ്രഖ്യാപനം. ആ സന്ദർഭങ്ങളിലും സൈഡിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ആർക്കോ വേണ്ടി അവർ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതും ഇതേ ജനങ്ങളുടെ നികുതിപ്പണം വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് അവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാതെ അടുത്ത അധികാരത്തിൽ വരാൻ ഒരു വിഷയം കിട്ടി, അത് വെച്ചിട്ട് നമ്മൾ ക്യാമറകൾക്ക് മുന്നിലെ പ്രകടനങ്ങൾ നടത്തണം, ചാനലുകളിൽ ബ്രേക്കിംഗ് വാർത്തകൾ സൃഷ്ടിക്കണം, പ്രതിപക്ഷം ബഹളമുണ്ടാക്കി ഇതാ പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നു തുടങ്ങിയ വെണ്ടയ്ക്ക നിരത്തലുകൾക്കപ്പുറം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് സർക്കാരിന്റെ ചിന്താഗതിയും അത് കാലതാമസമില്ലാതെ നടപ്പാക്കി കൊടുക്കുകയാണ്. കേരളത്തിലെ K S R T C ബസ്സുകളിൽ നേരത്തെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പകുതി ശതമാനം പൈസ കൊടുക്കണമെന്നുള്ള നിയമം ഉണ്ടായിരുന്നു എന്ന് ഗതാഗത മന്ത്രിയുടെ വാക്കുകളിൽ തെളിയുന്നുണ്ട്. അത് കൃത്യമായി വ്യക്തമല്ല. എന്നിരുന്നാൽ കൂടിയും അത് പകുതിയുമല്ല, നിശ്ചിത ശതമാനവുമല്ല, പരിപൂർണമായി സൗജന്യമാക്കി കൊടുത്തിരിക്കുകയാണ്. അത് ഏതെങ്കിലും ഒരു റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളിൽ ഉൾപ്പെടെ പോകുന്ന സകലർക്കും അത്രയും വലിയൊരു സൗജന്യം പ്രഖ്യാപിക്കുമ്പോൾ ഈ സർക്കാർ ആരുടെ പക്ഷത്താണെന്നുള്ളതിന്റെ കൃത്യമായ ഒരു ഉത്തരം കൂടിയാണ് ആ വാക്കുകളിൽ നിങ്ങൾ കേട്ടത്.
പക്ഷേ യാത്രക്കാർക്ക് എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ കെ എസ് ആർ ടി വരുമാനം വർദ്ധിക്കുമ്പോൾ, കെ എസ് ആർ ടി ഉയരുമ്പോൾ നാട്ടുകാർക്ക് ഗുണം ചെയ്യണം. രണ്ടായിരത്തിൽ പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട്, ക്യാൻസർ രോഗികളായ ക്യാൻസർ സെന്ററുകളിലേക്ക് എന്നാണ് പറയുന്നത്. അതിനകത്ത് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ മാറ്റം വരുത്തിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എന്നെ ഇത് പ്രഖ്യാപിക്കാൻ അനുവദിക്കണം. പ്രതിപക്ഷത്തിന് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല.
Yes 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 അങ്ങ് പ്രഖ്യാപിച്ചോ?
ആ പ്രതിപക്ഷത്തിന് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ആ അന്വേഷണത്തിന് പോരെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ പോകണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ. അല്ലാതെ ആ അന്വേഷണത്തിന് പേരിൽ ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല, ക്യാബിനറ്റിന് അധികാരമില്ല. എന്നിട്ട് അതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് കേൾക്കാം. അവർ ഇത് ഇതൊരു സ്നേഹത്തോടെ കേൾക്കണം. ഇത് അവർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറപ്പെടുവിച്ച ക്യാൻസർ സെന്ററിലേക്ക് പോകുന്നവർക്ക് അമ്പത് ശതമാനം ഫാസ്റ്റ് പാസഞ്ചർ മുതൽ ഓർഡിനറി ബസ് എന്ന് പറഞ്ഞത് മാറ്റം വരുത്തിയാണ്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്തെ ആർ സി സിയിലും മറ്റേത് ആശുപത്രിയിലേക്കും കേരളത്തിൽ യാത്ര ചെയ്യുന്ന റേഡിയേഷനും കീമോയ്ക്കുമായി യാത്ര ചെയ്യുന്ന രോഗിക്ക് സമ്പൂർണ്ണ സൗജന്യം K S R T C നൽകുന്നതായിരിക്കും. സമ്പൂർണ്ണ സൗജന്യം ആ വ്യക്തിക്ക് ആ വ്യക്തിക്കുള്ള
സി സി ആർ സി കൂടി ഉണ്ട്. C C R C Cochin cancer centre ഉണ്ട്.
ആ എല്ലാം എല്ലാം ഉണ്ട്. ഏത് ഏതിപ്പോ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി ആർ സി സി കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് കെ എസ് ആർ ടിസിയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
Yes yes thank you.